അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഖുദ് ബിഅയ്ദീനാ ഖല്ലത ഹീലതുനാ അദ്രിക്നാ യാ റസൂലല്ലാഹ്. കൈമാ തഫൂസ ബിവസ്ലിൻ അയ്യി മുസ്തതീരിൻ അനിൽ ഉയൂനി വാസിർ അയ്യ മുക്താതമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഏറ്റവും സ്നേഹം നിറഞ്ഞ ഖസീദത്തുൽ ബുർദ ആശയ വിശദീകരണ ക്ലാസ്സിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട പണ്ഡിത മഹത്തുക്കളെ, അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഖസീദത്തുൽ ബുർദയുടെ നൂറ്റി പതിമൂന്നാമത്തെ ക്ലാസ്സാണിത്. നൂറ്റി പതിമൂന്നാമത്തെ വരിയാണ് ഞാനിപ്പോൾ ചൊല്ലിവെച്ചത്. അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്രാഉം മീറാജും അതിനെക്കുറിച്ചാണല്ലോ നമ്മൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇസ്രാ മീറാജ് എന്തിനാണ് അള്ളാഹു താല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് നടത്തിയത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തിനാണ് ഇത്രയും ദൂരം താണ്ടി ചെന്നത്? ആ ഒരു രഹസ്യത്തിലേക്കാണ് ഇമാം ബൂസ്വീരി തങ്ങൾ ഈ വരിയിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. കൈമാ തഫൂസ, നബിയെ അങ്ങ് ഇസ്രാ മീറാജ് നടത്തിയത് എന്തിനു വേണ്ടിയാണ്? അങ്ങ് വിജയിക്കാൻ വേണ്ടിയാണ്, അങ്ങ് വിജയിക്കാൻ വേണ്ടിയാണ്. ബിവസ്ലിൻ അയ്യി മുസ്തതിരിൻ, പൂർണ്ണമായും മറഞ്ഞ ഒരു സാമീപ്യം കൊണ്ട്, പൂർണ്ണമായും മറഞ്ഞ് അള്ളാഹുവിലേക്കുള്ള ഒരു ചേരല് കൊണ്ട്, അനിൽ ഒയൂനി, ഇതര ദൃഷ്ടികളിൽ നിന്ന്, മറ്റു കണ്ണുകളിൽ നിന്ന് മറയാവുന്നു മറയാവുന്നിടത്തോളം പരമാവധി മറഞ്ഞ് അള്ളാഹുവുമായി രഹസ്യബന്ധം സ്ഥാപിച്ചുകൊണ്ട് അങ്ങ് വിജയിക്കാൻ വേണ്ടി, വസിറിൻ, ഒരു രഹസ്യം കൊണ്ടും അങ്ങ് വിജയിക്കാൻ വേണ്ടി. എന്താണ് രഹസ്യം? എന്താണ് ആ രഹസ്യം?
അയ്യി മുക്തതിമി, പൂർണ്ണമായും മറഞ്ഞ ഒരു രഹസ്യം, പൂർണ്ണമായും മറഞ്ഞ ആ രഹസ്യം കൊണ്ട്. അപ്പോൾ ഈ ബൈത്തിന്റെ ടോട്ടൽ അർത്ഥം എന്തായി ഇപ്പോ? കൈമാ തഫൂസ ബിവസീലിൻ അയ്യ മുസ്തതീരിൻ ആനിൽ ഉയൂനി വസിറിൻ അയ്യ മുക്തതിമി. ദൃഷ്ടികളിൽ നിന്ന് പറ്റേ മറഞ്ഞതും രഹസ്യങ്ങളിൽ നിന്ന് അങ്ങേയറ്റം ഒളിഞ്ഞതുമായ ഒരു സാമീപ്യം കൊണ്ട് വിജയം കൈവരിക്കാൻ വേണ്ടിയാണ് നബിയെ അങ്ങയെ നമ്മൾ രാപ്രയാണം നടത്തിയത്. അല്ലെങ്കിൽ അങ്ങേയറ്റം ഒളിഞ്ഞ ഒരു രഹസ്യം കൊണ്ടും അങ്ങ് വിജയിക്കാൻ വേണ്ടി അല്ലാഹു തആല ആ രാത്രിയിൽ പല രഹസ്യങ്ങളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്, അള്ളാഹു പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞത്, ഫഔഹാ ഇലാ അബ്ദിഹി മാ ഔഹാ. അള്ളാഹു തആല അവന്റെ അടിമയിലേക്ക് പല കാര്യങ്ങളും വഹി അറിയിച്ചു. എന്ത് എന്ന് പറയാതെ വഹി അറിയും വഹി അറിയിച്ചു, വഹി അറിയിച്ചതൊക്കെ വഹി അറിയിച്ചു. ഈ പ്രയോഗത്തിൽ തന്നെ അറിയിച്ചു. എല്ലാം അള്ളാഹു അറിയിച്ച കാര്യങ്ങൾ എല്ലാം മറ്റുള്ളവർക്ക് അറിയണ്ട എന്ന ധ്വനിയും അവിടെയുണ്ട്. ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട്, ഓനോട് പറയേണ്ടതൊക്കെ ഓനോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നിന്നോട് പറയണ്ട ആവശ്യമില്ല എന്ന് ചില ആൾക്കാരോട് നമ്മൾ പറയില്ലേ? അത് നമ്മൾ തമ്മിലുള്ള ഒരു ബന്ധം കൊണ്ട് പറയുന്നതാണ്. അതുപോലെ അള്ളാഹുവും നബിതങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് അള്ളാഹു താല അവന്റെ അടിമയിലേക്ക് പല രഹസ്യങ്ങളും അന്ന് കൈമാറിയിട്ടുണ്ട്. അങ്ങേയറ്റം മറഞ്ഞ രഹസ്യം എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ഇതാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അവിടെ ഇതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്, അല്ലമനീ റബ്ബി ലൈലത്തുൽ ഇസ്രാഇ ഉലൂമൻ ശത്താ. ഇസ്രാഇന്റെ രാത്രിയിൽ എന്റെ റബ്ബ് ധാരാളം അറിവുകൾ എന്നെ പഠിപ്പിച്ചു. ഫാലിമ അഖദ അലയ്യ കിത്മാനു ഫഇൽമുൻ അഖദ അലയ്യ കിത്മാനുഹു. അതിൽപ്പെട്ട ഒരു വിഭാഗം, ഒരു അറിവ് എന്നോട് അത് മറച്ചു വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. കുറേ അറിവ് അള്ളാഹ് എന്നെ പഠിപ്പിച്ചു, അതിൽപ്പെട്ട ഒരു അറിവ് അത് മറച്ചു വെക്കണം, ആരോടും പറയരുത്, ഒരാൾക്ക് പോലും പറഞ്ഞു കൊടുക്കരുത് എന്നോട് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. വ ഇൽമുൻ ഖയ്യറനി ഫീഹി, മറ്റൊരു അറിവ് വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാതിരിക്കാം. ആ നിലക്ക് എനിക്ക് ഇഷ്ടം പ്രവർത്തിക്കാൻ പറ്റുന്ന രീതിയിൽ പല അറിവുകളും അള്ളാഹു പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വഇൽമുൻ അമറനി ബിതബ്ലീഗിഹി, മറ്റുള്ളവർ നിർബന്ധമായും അറിയാ അറിയിച്ച് മറ്റുള്ളവർക്ക് നിർബന്ധമായും അറിയിച്ചു കൊടുക്കാനും പ്രബോധനം ചെയ്യാനും എന്ന കൽപ്പനയുള്ള ഒരു അറിവും ഒരു ഇൽമും അള്ളാഹു എനിക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. ആ അറിവ് മാത്രമേ എനിക്ക് മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് ഉള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി നമുക്ക് കാണാം. ഇതിനെക്കുറിച്ചാണ് മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫകാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ യുസിറുനി യുസിറു ഇലാ അബീ ബക്രിൻ വ ഉമറ വ ഉസ്മാന വ ഇലയ്യ. നബി തങ്ങൾ ഒരുപാട് രഹസ്യങ്ങൾ അങ്ങനെ പുറത്തുള്ള എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലാത്ത പാടില്ലാത്ത രഹസ്യങ്ങൾ എനിക്കും അബൂബക്കർ തങ്ങൾക്കും ഉമർ തങ്ങൾക്കും ഉസ്മാൻ റളിയല്ലാഹു അൻഹു പോലെയുള്ള മഹാന്മാർക്കൊക്കെ നബി തങ്ങൾ പറഞ്ഞു തൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു ഒരുപാട് രഹസ്യങ്ങൾ പറഞ്ഞ് പറഞ്ഞു തന്നിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ടായിരുന്നു ഞങ്ങൾ ഒറ്റക്കുണ്ടാവുന്ന അവസരത്തിൽ. എന്തുകൊണ്ട് അങ്ങക്ക് ഇഷ്ടമുള്ളവർക്ക് പറഞ്ഞു കൊടുത്തോളൂ എന്ന് അള്ളാഹു താല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആ അറിവിൽ നിന്ന് ഞങ്ങൾക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം രഹസ്യമായ അറിവുകൾ ഞങ്ങൾക്ക് ഇത്ര ആൾക്കാർക്ക് പ്രത്യേകം പറഞ്ഞു തരാറുണ്ടായിരുന്നു. അത് ഉൾക്കൊള്ളാൻ പറ്റാത്തവർക്ക് എല്ലാ അത് ഉൾക്കൊള്ളാൻ പറ്റാത്തവർക്കൊന്നും ഈ അറിവുകൾ പറഞ്ഞു കൊടുക്കൂല. അപ്പോൾ എല്ലാ അറിവും എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റൂല, എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ അത് പറ്റൂല. അത് എല്ലാവർക്കും വിശ്വസിക്കാൻ സാധിക്കില്ല, സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് എല്ലാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തി കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ മുൻകഴിഞ്ഞു പോയ മഹാന്മാർ എല്ലാ അറിവും എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാറില്ല. അത് ചില ആളു ആളുകളെ നോക്കി മാത്രമേ അവർ പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആർക്കും എത്തിപ്പിടിക്കാൻ പറ്റാത്ത എല്ലാ കലവറകൾ ആ രാത്രിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അള്ളാഹുവിനെ നഗ്ന നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുത്തു. അതിനെ അള്ളാഹു താല അതിന് വേണ്ടി അള്ളാഹു താല കാബ കൗസൈനിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു താല പ്രത്യേകമായി കൊണ്ടുപോയി. മഹാനായ മുഖറബുൽ അംലാക്ക് ജിബ്രീൽ അലൈഹിസ്സലാം മുതൽ അമ്പിയാക്കള് മറ്റുള്ള മലക്കുകൾ ഒരാൾക്ക് പോലും എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഒരു ലോകമാണ് അത്. അവിടെ വെച്ച് അള്ളാഹുവിനെ നഗ്നനേത്രങ്ങൾ കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു. ഇതിന്റെ തെളിവെന്താണ്? ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു താല ഒരിക്കൽ വിളിക്കുകയുണ്ടായി, തൂർസീന പർവ്വതത്തിലേക്ക് വിളിക്കുകയുണ്ടായി.
മൂസാ നബി അലൈഹിസ്സലാം അതാ തൂരിസീന എന്ന് പറയുന്ന പർവ്വതത്തിലേക്ക് മൂസാ നബി അലൈഹിസ്സലാം ചെന്നു. മൂസാ നബി അലൈഹിസ്സലാം ചെന്നു. ചെന്നപ്പോൾ മൂസാ നബിക്ക് ഒരു ആഗ്രഹം, അള്ളാഹുവേ റബ്ബി അരിനി അൻളുറു ഇലൈക്, അള്ളാഹുവേ എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് അള്ളാഹുവിനോട് പറഞ്ഞപ്പോൾ അള്ളാഹു മൂസാ നബിയോട് പറഞ്ഞു, മൂസ എന്നെ കാണാൻ നിനക്ക് സാധിക്കൂല. ചരിത്രം വളരെ സുദീർഘമാണ്. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹിനോട് പറഞ്ഞു, എനിക്ക് നിന്നെ കാണണം കാണണം എന്ന് പറഞ്ഞപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹു പറഞ്ഞു, ആ പർവ്വതത്തിലേക്ക് നോക്കൂ, അവിടെ ആ പർവ്വതം ഉണ്ടെങ്കിൽ നിനക്ക് എന്നെ കാണാമെന്ന് അള്ളാഹു മൂസാ നബിയോട് പറയുകയും മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ കാണാൻ വേണ്ടി അവിടെ ആ പർവ്വതത്തിലേക്ക് നോക്കി അവിടെ ഇരിക്കുമ്പോൾ പെട്ടെന്നതാ പർവ്വതം പപ്പടം പോലെ പൊട്ടി തകർന്ന് തരിപ്പണമായി പോയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അള്ളാഹുവിന്റെ ചെറിയ ഒരു പ്രകാശം, ഒരു കാറ്റ് അങ്ങോട്ടടിച്ചു വീശിയപ്പോൾ പർവ്വതം പപ്പടം പോലെ പൊടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇത്രയും പ്രകാശപൂരിതമായ അള്ളാഹുവിനെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ നഗ്ന നേത്രങ്ങളെ കൊണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കണ്ണിന്റെ കാഴ്ചയുടെ ശക്തി, അവിടുത്തെ ശരീരത്തിന്റെ ശക്തി, അവിടുത്തെ മനക്കരുത്ത് എത്രമാത്രം ഉണ്ട് എന്ന് നമ്മൾക്ക് ഊഹിക്കാൻ പറ്റുന്നതേയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു തആല മരിക്കുന്നതിന്റെ മുമ്പ് അവിടുത്തെ പൂമുഖം ഒന്ന് കണ്ടു മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇലാ ഹദറത്തിൻ നബിയ്യി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹദറാത്തി അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ. അൽ ഫാത്തിഹ.